പാണ്ഡവർ അരക്കില്ലത്തിൽ താമസിക്കുന്ന സമയം ചതുർദശി ദിവസം അടുത്തു വരുന്നു. അന്ന് പുരോചനൻ അരക്കില്ലത്തിന് തീ കൊടുക്കും എന്ന വാർത്ത പാണ്ഡവർ അറിഞ്ഞു കഴിഞ്ഞു. അങ്ങനെയിരിക്കെ ഒരു ദിവസം കുന്തിദേവി ബ്രാഹ്മണ ഭോജനം നടത്തുവാൻ തീരുമാനിക്കുന്നു. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പാണ്ഡവർ ചെയ്യുന്നു. അനേകം ബ്രാഹ്മണർ കുടുംബസമേതരായി വന്ന് ഭക്ഷണം കഴിച്ച ശേഷം പാണ്ഡവരെ അനുഗ്രഹിച്ച് മടങ്ങിപ്പോയി. അവസാനം ഒരു രാക്ഷസിയും തൻ്റെ അഞ്ചു മക്കളോടൊപ്പം അവിടെ എത്തി. കുന്തിദേവി അവർക്ക് ഭക്ഷണം നൽകി. രാത്രിയായതുകൊണ്ട് ആ സ്ത്രീയും അഞ്ചു മക്കളും മടങ്ങിപ്പോയില്ല. ആ രാത്രി അവിടെ തന്നെ കിടന്നുറങ്ങുവാൻ അവർ തീരുമാനിക്കുന്നു. ഒരു സംശയവും പുരോചനന് തോന്നാതിരിക്കുവാൻ ഭീമസേനൻ പുരോചനന്റെ അടുത്തു തന്നെ കിടന്നുറങ്ങി. നേരം അർദ്ധരാത്രിയായി. പുരോചനനും കാട്ടാളത്തിയും കുട്ടികളുമെല്ലാം ഗാഢനിദ്രയിൽ ഉറക്കം വലിച്ചുറങ്ങുന്നു. അന്ന് ഭൃത്യജനങ്ങളെയെല്ലാം നേരത്തെ തന്നെ വീടുകളിലേക്ക് പറഞ്ഞയച്ചിരുന്നു. തൻ്റെ ചതിപ്രയോഗങ്ങൾ ഇതുവരെ പാണ്ഡവർ അറിഞ്ഞില്ല എന്ന ആശ്വാസത്തിലും സന്തോഷത്തിലും പുരോചനൻ കിടന്നുറങ്ങുന്നു. പിന്നെ ആ രാക്ഷസിയും അഞ്ചു മക്കളുമല്ലാതെ അവിടെ മറ്റാരും പുറമേ നിന്ന് ഉണ്ടായിരുന്നില്ല. അർദ്ധരാത്രി കഴിഞ്ഞപ്പോൾ ഭീമസേനൻ മെല്ലെ നിദ്ര വിട്ടെഴുന്നേൽക്കുന്നു. അമ്മയെയും തൻ്റെ സഹോദരന്മാരെയും മുൻപേ ഏർപ്പാട് ചെയ്തിരുന്നത് പോലെ ആ രഹസ്യ ഗുഹാദ്വാരത്തിൽ കൊണ്ടുപോയി നിർത്തി. അരക്കില്ലത്തിൻ്റെ അടുത്തുണ്ടായിരുന്ന ആയുധപ്പുരയ്ക്കും അരക്കില്ലത്തിൻ്റെ നാല് മൂലയ്ക്കും തീ കൊടുത്തതിനു ശേഷം അമ്മയെയും സഹോദരങ്ങളെയും കൂട്ടി ഭീമസേനൻ ഗുഹയിലിറങ്ങി. ഗുഹാദ്വാരം ഭദ്രമായി അടച്ച് ഭീമസേനൻ കൂരിരുട്ടു നിറഞ്ഞ ആ ഗുഹാമാർഗത്തിലൂടെ അതിവേഗം നടക്കുന്നു. അപ്പോൾ അരക്കുകൊണ്ട് പണിതീർത്ത ആ കൊട്ടാരം പൊട്ടിത്തെറിയോടുകൂടി കത്തിയാളുകയായിരുന്നു. നാട്ടുകാരെല്ലാം ഉണർന്നു. ആ കാഴ്ച കണ്ട് അവർ ഉറക്ക നിലവിളിക്കുന്നു. ആകാശം മുട്ടെ ഉയരുന്ന അഗ്നിനാളങ്ങൾ. ആർക്കും ഒന്നും ചെയ്യുവാൻ സാധിക്കുമായിരുന്നില്ല. അരക്കില്ലം കത്തിയമരുന്നത് ദുഃഖത്തോടെ കണ്ടു നിൽക്കാനേ ഓടിയെത്തിയ നാട്ടുകാർക്ക് കഴിഞ്ഞുള്ളൂ. പാണ്ഡവരെ രക്ഷപ്പെടുത്തുവാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ചിന്തിച്ച് ആ നാട്ടുകാരെല്ലാം ദുഃഖത്തോടെ വിലപിക്കുന്നു. പുലർച്ചെ തീയെല്ലാം അണഞ്ഞതിനു ശേഷം എല്ലാവരും പോയി നോക്കിയപ്പോൾ കാണുന്നത് വലിയൊരു ദുരന്ത കാഴ്ച. ഒരു ഭാഗത്ത് ഒരു സ്ത്രീയുടെയും അഞ്ചു മക്കളുടെയും കത്തിക്കരിഞ്ഞ ശവശരീരങ്ങൾ, മറ്റൊരു ഭാഗത്ത് പുരോചനന്റെ ശവശരീരം. സ്ത്രീയും അഞ്ചു മക്കളും അത് കുന്തിദേവിയും പാണ്ഡവരും തന്നെയാണെന്ന് എല്ലാവരും തീർച്ചപ്പെടുത്തി. ഇത് ദുര്യോധനന്റെ ചതിപ്രയോഗം തന്നെയാണ്. ഈ ദുഷ്പ്രവൃത്തി കൊണ്ട് പാണ്ഡവരെ ഇല്ലാതെയാക്കുവാൻ ദുര്യോധനന് കഴിഞ്ഞു. ഇതെങ്ങനെ സഹിക്കും? എല്ലാവരും അതീവ ദുഃഖത്തോടെ വിലപിക്കുന്നു.
ഉടൻ തന്നെ ഹസ്തിനപുരിയിലേക്ക് ആളുകൾ പോയി ഈ ദുരന്ത വാർത്ത അറിയിക്കുവാൻ വേണ്ടി. ഈ വാർത്തയറിഞ്ഞ് ധൃതരാഷ്ട്രർ, ഭീഷ്മർ തുടങ്ങിയവരെല്ലാം വളരെ ദുഃഖിച്ചു. ദുര്യോധനൻ, ശകുനി, കർണൻ എന്നിവർ സങ്കടം അഭിനയിച്ചു. ഉള്ളിൽ സന്തോഷം കൊണ്ട് തുടിക്കുകയായിരുന്നു അവരുടെ മനസ്സുകൾ. ഇനി പാണ്ഡവരുടെ ശല്യം ഇല്ല. അങ്ങനെ തങ്ങളുടെ ചതിപ്രയോഗത്തിൽ ഇത്തവണ അവർ പെട്ടു. അരക്കില്ലത്തിൽ കിടന്ന് അവർ വെന്തു വെണ്ണീറായി. ആ ഗൂഢതന്ത്രം ഫലിച്ചു. എന്നാൽ വിദുരൻ ഉള്ളാലെ ചിരിച്ചു. പാണ്ഡവർ മരിച്ചിട്ടില്ല എന്ന സത്യം വിദുരനു മാത്രം അറിയാമായിരുന്നു. ഈ വാർത്തയറിഞ്ഞ ധൃതരാഷ്ട്രർ വാരണാവതത്തിലേക്ക് ആളുകളെ അയക്കുന്നു. എന്തിനാണെന്നോ? കുന്തിയുടെയും പാണ്ഡവരുടെയും ശേഷക്രിയകളെല്ലാം ചെയ്യുവാൻ വേണ്ടി. എല്ലാവരും വാരണാവതത്തിൽ പോയി കത്തിച്ചാമ്പലായ ആ കൊട്ടാരത്തിൽ നിന്നും ശവശരീരങ്ങളെടുത്ത് അനന്തരക്രിയകൾ ചെയ്തു. അരക്കില്ലത്തിൽ നിന്നും രക്ഷപ്പെട്ട പാണ്ഡവരും അമ്മയും ഗുഹയിൽ കൂടി നടന്നു തളർന്നു. പിന്നീട് ഭീമസേനൻ അമ്മയെ തോളിലെടുത്തു. യുധിഷ്ഠിരനെ വലം കൈയിൽ, അർജുനനെ ഇടത്തെ കൈയിൽ, നകുല സഹദേവന്മാരെ ഒക്കത്തുമെടുത്തുകൊണ്ട് ഭീമസേനൻ വേഗത്തിൽ നടക്കുന്നു. ആനകളുടെ കരുത്തുള്ള ഭീമസേനന് ക്ഷീണമൊന്നുമില്ല. അങ്ങനെ നടന്ന് നടന്ന് അവർ ഗംഗാതീരത്തുള്ള വനാന്തരത്തിൽ എത്തിച്ചേർന്നു. നേരം പ്രഭാതമായിട്ടില്ല, സൂര്യൻ ഉദിച്ചില്ല. ഗംഗാതീരത്തെത്തിയപ്പോൾ അവിടെയൊരു തോണിക്കാരൻ തോണിയുമായി കാത്തു നിൽക്കുന്നു. ഈ കാഴ്ച കണ്ട് പാണ്ഡവർ ആശ്ചര്യപ്പെട്ടു. ഈ സമയത്ത് ഇവിടെയൊരു തോണിയും തോണിക്കാരനും. അവർ അങ്ങനെയാണ് ചിന്തിച്ചത്. തോണിക്കാരൻ യുധിഷ്ഠിരന്റെ അടുത്തെത്തി വിനയത്തോടെ പറഞ്ഞു, വിദുരൻ പറഞ്ഞയച്ചത് പ്രകാരമാണ് ഞാൻ വന്നത്. നിങ്ങൾ ഈ സമയത്ത് ഇവിടെ എത്തുമെന്നും നിങ്ങളെ ഗംഗാനദി കടത്തി സുരക്ഷിത സ്ഥാനത്ത് എത്തിക്കണമെന്നും അദ്ദേഹം കൽപ്പിച്ചിട്ടുണ്ട്. തോണിക്കാരൻ്റെ ഈ വാക്കുകൾ കേട്ട പാണ്ഡവർക്ക് ആശ്വാസമായി. ലക്ഷ്യബോധത്തോടെ തങ്ങൾക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വിദുരനോട് പാണ്ഡവർക്ക് സ്നേഹവും ആദരവും തോന്നുന്നു. അങ്ങനെ തോണിയിലേറി ഗംഗാനദി കടന്ന് പാണ്ഡവരും അമ്മയും വനാന്തരങ്ങളിൽ കൂടി തെക്കോട്ട് നടക്കുന്നു. ഒരു ലക്ഷ്യവുമില്ലാതെ ഭീമസേനന്റെ സഹായത്തോടെ അവർ സഞ്ചരിച്ചു. ഒടുവിൽ വിശപ്പും ദാഹവും കൊണ്ട് തളർന്നുപോയ അവർ വലിയൊരു ആലിൻ ചുവട്ടിൽ ചെന്നു ചേർന്നു. അമ്മ ഏറെ അവശയായി. കുന്തിദേവിയുടെ ഈ വിഷമാവസ്ഥ കണ്ട് മക്കൾ അതിയായി ദുഃഖിക്കുന്നു. എല്ലാവർക്കും വല്ലാത്ത ദാഹമുണ്ടായി. ജലമന്വേഷിച്ച് ഭീമസേനൻ നടന്നു. ആ കാട്ടിൽ ധാരാളം ഹംസങ്ങളെ ഭീമസേനൻ കണ്ടു. ജലപക്ഷികളായ ഹംസങ്ങൾ അവിടെയുള്ളതുകൊണ്ട് അവിടെ ഒരു ജലാശയം ഉണ്ടാകാമെന്ന് ഭീമൻ തീർച്ചപ്പെടുത്തി. അങ്ങനെ ജലാശയം കണ്ടെത്താമെന്ന വിശ്വാസത്തോടെ ഭീമൻ ആ കാട്ടിലൂടെ അതിവേഗം നടക്കുന്നു. ഒടുവിൽ ഭീമൻ ജലാശയം കണ്ടെത്തി. എന്തൊരാശ്വാസം! ഭീമസേനൻ ആ ജലാശയത്തിൽ ഇറങ്ങി ഇഷ്ടം പോലെ വെള്ളം കുടിച്ചു. പിന്നീട് അമ്മയ്ക്കും സഹോദരങ്ങൾക്കും വേണ്ടി ആവശ്യത്തിന് വെള്ളം ശേഖരിച്ച് ഭീമൻ മടങ്ങിയെത്തി. തിരികെ എത്തിയപ്പോൾ ഭീമൻ കാണുന്ന കാഴ്ച, തൻ്റെ അമ്മ പാണ്ഡുമഹാരാജാവിൻ്റെ പത്നി കുന്തിദേവിയും വീരന്മാരായ തൻ്റെ സഹോദരങ്ങൾ എല്ലാവരും വെറും നിലത്തു കിടന്നുറങ്ങുന്നു. ദാഹവും ക്ഷീണവും കൊണ്ട് അവരെല്ലാം അത്രയ്ക്കും തളർന്നു പോയിരുന്നു. വിധിയുടെ ഈ വിളയാട്ടം കണ്ട് ഭീമൻ ദുഃഖിക്കുന്നു. ഒപ്പം അതിശക്തമായ കോപവും ഭീമനുണ്ടായി. കൗരവന്മാരെയെല്ലാം നശിപ്പിക്കുവാൻ ജ്യേഷ്ഠനായ യുധിഷ്ഠിരൻ സമ്മതിക്കാത്തതിൽ ഭീമന് ദേഷ്യവും ദുഃഖവും ഒന്നുപോലെ തോന്നി.
എങ്കിലും ഈ ദുരിതങ്ങൾക്കെല്ലാം കാരണക്കാരായ കൗരവരോട്, പ്രത്യേകിച്ചും ദുര്യോധനനോട് പകരം ചോദിക്കുവാൻ ഒരു അവസരം എന്നെങ്കിലും ലഭിക്കും. അതോർത്ത് ഭീമൻ സമാധാനിച്ചു. ഉള്ളിൽ തിളച്ചുമറിയുന്ന കോപത്തെ ഭീമൻ സ്വയം നിയന്ത്രിച്ചു. നിലത്ത് കിടന്നുറങ്ങുന്ന അമ്മയുടെയും സഹോദരന്മാരുടെയും അടുത്ത് ഭീമൻ കാവലിരിക്കുന്നു. അവർ ഉണരട്ടെ, അപ്പോൾ വെള്ളം കുടിച്ച് ക്ഷീണം തീർത്തതിനു ശേഷം അടുത്തുള്ള നഗരത്തിലേക്ക് പോകാം എന്നതായിരുന്നു ഭീമസേനൻ ചിന്തിച്ചത്. പാണ്ഡവർ എത്തിച്ചേർന്ന ആ സ്ഥലം ഹിഡിംബൻ എന്ന രാക്ഷസന്റെ ആവാസ സ്ഥലമായിരുന്നു. മനുഷ്യമാംസം വളരെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു രാക്ഷസനായിരുന്നു ഹിഡിംബൻ. ഹിഡിംബനെ ഭയന്ന് ആരും ആ വഴി വരാറുണ്ടായിരുന്നില്ല. പക്ഷേ പാണ്ഡവർ ഇതൊന്നും അറിഞ്ഞതുമില്ല.